നമസ്കാരം. ആലപ്പുഴ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച ഗൺമാൻ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ലെന്ന് അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ സുരക്ഷാ പ്രവർത്തനം നടത്തിയ ഗൺമാൻ അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. ഇനി എന്താണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തത് എന്നതാണ് സംശയമെങ്കിൽ അതിനുത്തരം അതിഭീകരമാണ്. മൂപ്പര് രണ്ടുപേരും ഇന്ന് ലീവിലാണത്രേ. അതുകൊണ്ട് ഇന്ന് ചോദ്യം ചെയ്യലിന് എത്താൻ സാധിക്കില്ല എന്നാണ് പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ഇനി ജോലി തിരക്കൊന്നും ഇല്ലാത്ത ദിവസം സൗകര്യം കിട്ടുകയാണെങ്കിൽ എത്തിയേക്കാം എന്നൊരു മട്ടിലാണ് സന്ദേശം അയച്ചിരിക്കുന്നത്. പലതവണ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും എത്താത്തതിന്റെ പേരിൽ പ്രത്യേക ദൂതൻ വശം നേരിട്ട് ഇരുവർക്കും സമൻസ് അയച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യൽ നടത്താൻ തീരുമാനിച്ചത്. അതും വെറും കണ്ണിൽ പൊടിയിടലാണ് എന്നത് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ആ അന്വേഷണത്തിന് സഹകരിക്കാൻ ഗൺമാൻ തയ്യാറാകുന്നില്ല എന്നതാണ് വിരോധാഭാസം. സൗത്ത് പോലീസ് സ്റ്റേഷനിലാണ് ഇരുവരും ഹാജരാകേണ്ടിയിരുന്നത്. ഗൺമാൻ അനിൽകുമാർ മുഖ്യമന്ത്രിക്കൊപ്പം നിയമസഭയിൽ ഡ്യൂട്ടിയിലാണ് എന്നും സന്ദീപ് ലീവിലാണെന്നും അതിനാൽ ഇരുവർക്കും ചോദ്യം ചെയ്യലിന് എത്താൻ സാധിക്കില്ല എന്നും അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ആലപ്പുഴയിൽ വെച്ച് നടന്ന നവകേരള സദസ്സിന്റെ ഭാഗമായി പതിനഞ്ചാം തീയതി പ്രതിഷേധിക്കാനെത്തിയ youth Congress K S U പ്രവർത്തകരെ ഗൺമാൻ മർദ്ദിച്ചതാണ് സംഭവം. ആ സംഭവത്തിന് വിശദീകരണം തേടിയത് ഒരു മാസമോളം പിന്നിട്ടിട്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ പതിനഞ്ചിന് നടന്ന ആക്രമണം ജനുവരി ഇരുപത്തിനാലിനാണ് ചോദ്യം ചെയ്യാൻ വേണ്ടി തീരുമാനം എടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചോദ്യം ചെയ്യുമെന്നാണ് അറിയിച്ചതെങ്കിലും ഇരു കൂട്ടർക്കും എത്താൻ സാധിക്കില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് ഈ സംഭവത്തിൽ പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരാകുന്നതും കേസെടുക്കുന്നതും. അനിൽകുമാറിനെ ഒന്നാം പ്രതിയായും സന്ദീപിനെ രണ്ടാം പ്രതിയാക്കിയുമാണ് സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. പോലീസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോഴാണ് അകമ്പടി വാഹനത്തിൽ നിന്നും ഗൺമാൻ ഇറങ്ങി മർദ്ദിച്ചതെന്ന് എഫ്ഐആറിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഡിസംബർ പതിനഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. കെ എസ് യു നേതാക്കളായ അജയ് ജുവൽ കുര്യാക്കോസും സുഹൃത്ത് തോമസും കൂടി സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത് കണ്ട് പോലീസ് ഇവരെ തടഞ്ഞു മാറ്റി. എന്നാൽ തൊട്ടു പിന്നാലെ അകമ്പടി വാഹനത്തിലെത്തിയ അനിൽ ജനറൽ ആശുപത്രി ജംഗ്ഷൻ ട്രാഫിക് സിഗ്നലിന് സമീപത്ത് വച്ച് കെ എസ് യു നേതാക്കളെ അസഭ്യം പറയുകയും ലാത്തി ഉപയോഗിച്ച് ഉപദ്രവിക്കുകയും ചെയ്തു എന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. ആലപ്പുഴ അമ്പലപ്പുഴ മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിയും സംഘവും ബസ്സിൽ പോകുമ്പോഴാണ് റോഡരികിൽ നിന്ന് പ്രതിഷേധക്കാർ കരിങ്കൊടിയുമായി മുദ്രാവാക്യം വിളിച്ച് എത്തിയത്. കരിങ്കൊടി പിടിച്ചു വാങ്ങി പോലീസ് ഇവരെ മാറ്റി നിർത്തി. പിന്നാലെ കാറിലെത്തിയ ഗൺമാനും അംഗരക്ഷകരും വണ്ടി നിർത്തി ലാത്തി കൊണ്ട് ഇവരെ വളഞ്ഞിട്ട് മർദ്ദിക്കുകയാണ് ഉണ്ടായത്. സംഭവം വിവാദമായതോടെ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് എത്തിയതാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഗൺമാൻ നടത്തിയ ആക്രമണത്തെ വെള്ളപൂശാനുള്ള ഒരു ശ്രമമെല്ലാം നടത്തിയിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടേത് സ്വാഭാവിക നടപടിയായിരുന്നു എന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു.
ആലപ്പുഴയിൽ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയ കെ എസ് യു പ്രവർത്തകരെ യൂണിഫോമിട്ട പോലീസുകാരാണ് തടഞ്ഞത്. ഇവരെ ഗൺമാൻ മർദ്ദിക്കുന്നത് കണ്ടിട്ടില്ല എന്നും അംഗരക്ഷകർ തനിക്കൊന്നും സംഭവിക്കരുത് എന്ന് കരുതിയിട്ടാണ് പ്രവർത്തിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ചുറ്റും പോലീസുകാരുണ്ടായിട്ട് പോലും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിച്ച ഗൺമാൻ മർദ്ദിക്കാൻ ചാടിക്കയറി എന്നതാണ് വിവാദത്തിന് കാരണം. അതേസമയം നവകേരള സദസ്സിനിടെ ഇടുക്കിയിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് മോശമായി പെരുമാറിയതും ഇതേ ഗൺമാനാണ് എന്നത് ശ്രദ്ധേയം.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.